എല്ലാ എഗ്ഗും എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കണം എന്നില്ല. അതുപോലെ അതൊന്ന് ഫോം ചെയ്യുന്ന എല്ലാ embryos ഉം എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കണം എന്നില്ല. അതിനാൽ ഫസ്റ്റ് ട്രയലിൽ തന്നെ എപ്പോഴും pregnancy സക്സസ് ആവണം എന്ന് നിർബന്ധമില്ല. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ചിലപ്പോൾ ഫെയിലിയർ വരാൻ സാധ്യതയുള്ളതെന്ന് നമുക്ക് നോക്കാം. പറഞ്ഞല്ലോ, ആദ്യമായി തന്നെ നമ്മൾ പ്രായമായ സ്ത്രീകളിലാണ് ചിലപ്പോൾ ഇങ്ങനെ ഡോണർ എഗ്ഗൊക്കെ സ്വീകരിക്കേണ്ടി വരുന്നത്. അപ്പോൾ അവരുടേതായ ശരീര പ്രത്യേകതകൾ കാണും. നമുക്ക് അവർക്ക് ഏജ് കൂടുതലായതുകൊണ്ട് ബ്ലഡ് സർക്കുലേഷനിലെല്ലാം വേരിയേഷൻസ് കാണാം. അതുപോലെ തന്നെ അവർക്ക് BP, sugar പോലുള്ള അസുഖങ്ങൾ ഉള്ളവരായിരിക്കാം, ഹോർമോൺ ലെവൽസിൽ കുറവുള്ളവരായിരിക്കാം. അതുപോലെ യൂട്രസിനകത്ത് ഫൈബ്രോയിഡ്സോ എൻഡോമെട്രിയോസോ അഡ്നോമൈസോ പോലുള്ള പ്രശ്നങ്ങളുള്ളവരായിരിക്കാം. എന്താണ് egg donation programme? നമുക്ക് സ്വന്തമായിട്ടുള്ള എഗ്ഗ് കൊണ്ട് ഈവൻ IVF രീതിയിൽ കൂടെ pregnancy ആകാൻ പറ്റാത്തൊരു സ്ത്രീക്ക് ഒരു വില്ലിങ് ആയിട്ടുള്ളൊരു ഡോണർ സ്വന്തം എഗ്ഗ് നൽകുകയും ഈ ട്രീറ്റ്മെൻറ്റിലുള്ള സ്ത്രീയുടെ ഹസ്ബൻഡിൻ്റെ ബീജുമായിട്ട് ആ എഗ്ഗ് യോജിപ്പിച്ച് ഭ്രൂണങ്ങളാക്കി അത് ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സ്ത്രീയുടെ യൂട്രസിൽ നിക്ഷേപിച്ച് pregnancy ആകുന്ന വന്ധ്യതാ ചികിത്സാ രീതിനെയാണ് നമ്മൾ ഓവം ഡൊണേഷൻ പ്രോഗ്രാം എന്ന് പറയുന്നത്. ആർക്കാണ് ഇത് ചെയ്യേണ്ടി വരുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, സ്വന്തം എഗ്ഗ് വെച്ചിട്ട് നോർമലി pregnancy ആകാൻ കഴിയാത്തൊരു സ്ത്രീന്ന് ആരൊക്കെയാണ് അങ്ങനെയുള്ള വരുന്നത്? നമുക്ക് പ്രായം കൂടിയവരിൽ പലപ്പോഴും ഓവറി ഫങ്ഷൻ നിന്ന് പോകും. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് എഗ്സ് ഉണ്ടാവില്ല. അങ്ങനെ ഒരു സ്ത്രീക്ക് ചിലപ്പോൾ പുറത്തുനിന്ന് എഗ്ഗ് എടുക്കേണ്ടി വരാം. ചിലപ്പോൾ യങ് ആയിട്ടുള്ള ആൾക്കാരിൽ തന്നെയും ovarian failure, premature ovarian failure എന്ന് പറയും, ഓവറിയുടെ ഫങ്ഷൻ നിന്ന് പോകുന്ന അവസ്ഥ, അങ്ങനെയുള്ളവർക്കും പുറത്തുനിന്ന് എഗ്ഗ് എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ചില സ്ത്രീകളിൽ ജനിതകമായിട്ട് തന്നെ ഓവറി ഇല്ലാത്തവരുണ്ടായിരിക്കാം. ചിലരിൽ ചില സർജറികളുടെ ഭാഗമായിട്ട് ഓവറി നീക്കം ചെയ്യപ്പെട്ടവരുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു ക്യാൻസറിന് വേണ്ടിയോ ഒരു ഓവറി ടോർഷൻ വന്നിട്ടോ അല്ലെങ്കിൽ എൻഡോമെട്രിയോസിസൊക്കെ കാരണം ഓവറി നീക്കം ചെയ്യപ്പെട്ടവരുണ്ടായിരിക്കാം. ചിലരിൽ ഈ ക്യാൻസറിൻ്റെ തന്നെ റേഡിയേഷൻ തെറപ്പി, കീമോ തെറപ്പിയൊക്കെ കാരണം ഓവറി ഡാമേജ് പോയവരുണ്ടായിരിക്കാം. പിന്നെ ചിലർ ജനിതകമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളുള്ളവർ അത് കുഞ്ഞിലേക്ക് പകരാതിരിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം എഗ്ഗ് ഉപയോഗിക്കാതെ പുറത്തുനിന്ന് എഗ്ഗ് എടുത്ത് ഉപയോഗിക്കുന്നതായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ സ്വന്തം എഗ്ഗ് വെച്ച് തന്നെ പലവട്ടം IVF ചെയ്തിട്ടും pregnancy ആകാത്തവരും പലപ്പോഴും എഗ്ഗ് പുറത്തുനിന്ന് എടുത്ത് ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. ഇനി ആർക്കാണ് ഈ എഗ്ഗ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. സാധാരണഗതിയിൽ ഈ വില്ലിങ് ആയിട്ടുള്ള യങ് ആയിട്ടുള്ള ഡോണർ എന്ന് പറഞ്ഞാൽ 20 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അവർക്ക് സ്വന്തമായൊരു കുഞ്ഞുള്ളവരായിരിക്കണം. പിന്നെ ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന കുറേ ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിപ്പോർട്ട്സ് എല്ലാം നോർമലായിരിക്കണം. അവർക്ക് മാനസികവും ശാരീരികവുമായ അസുഖങ്ങളൊന്നും ഇല്ലെന്നും ജനിതകമായിട്ടുള്ള രോഗങ്ങളില്ല എന്നും ഒരു ഡോക്ടർ സർട്ടിഫൈ ചെയ്തിരിക്കണം. ഈ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ച് സെലക്ട് ചെയ്യപ്പെടുന്ന ഒരു സ്ത്രീയുടെ എഗ്ഗ് ഒരു ഇൻറ്റൻഡഡ് കപ്പിൾസിന്, ഒരു കപ്പിളിന് ജീവിതകാലത്ത് ഒരു വട്ടം മാത്രമാണ് അവർക്ക് എഗ്ഗ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ഡോണർ എഗ് സൈക്കിളിൻ്റെ വിജയ സാധ്യതകളെ പറ്റി പറയാം. ഒരു ഡോണർ എഗ് സൈക്കിളിൻ്റെ വിജയ സാധ്യത 60 മുതൽ 70% വരെയാണ്. നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് സെലക്ട് ചെയ്യുന്ന ഒരു യങ് ആയിട്ടുള്ള ഡോണറിന് എപ്പോഴും pregnancy പൊട്ടൻഷ്യൽ ഹൈ ആണ്. എന്നാലും നമ്മൾ ഓർക്കണം, ഇതിന്ന് ഫോം ചെയ്യുന്ന ഇത്രയും കെയർഫുള്ളായിട്ട് സെലക്ട് ചെയ്താൽ കൂടിയും എല്ലാ എഗ്ഗും എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കണം എന്നില്ല.
അതുപോലെ അതൊന്ന് ഫോം ചെയ്യുന്ന എല്ലാ embryos ഉം എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കണം എന്നില്ല. അതിനാൽ ഫസ്റ്റ് ട്രയലിൽ തന്നെ എപ്പോഴും pregnancy സക്സസ് ആവണം എന്ന് നിർബന്ധമില്ല. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ചിലപ്പോൾ ഫെയിലിയർ വരാൻ സാധ്യതയുള്ളതെന്ന് നമുക്ക് നോക്കാം. പറഞ്ഞല്ലോ, ആദ്യമായി തന്നെ നമ്മൾ പ്രായമായ സ്ത്രീകളിലാണ് ചിലപ്പോൾ ഇങ്ങനെ ഡോണർ എഗ്ഗൊക്കെ സ്വീകരിക്കേണ്ടി വരുന്നത്. അപ്പോൾ അവരുടേതായ ശരീര പ്രത്യേകതകൾ കാണും. നമുക്ക് അവർക്ക് ഏജ് കൂടുതലായതുകൊണ്ട് ബ്ലഡ് സർക്കുലേഷനിലെല്ലാം വേരിയേഷൻസ് കാണാം. അതുപോലെ തന്നെ അവർക്ക് BP, sugar പോലുള്ള അസുഖങ്ങൾ ഉള്ളവരായിരിക്കാം, ഹോർമോൺ ലെവൽസിൽ കുറവുള്ളവരായിരിക്കാം. അതുപോലെ യൂട്രസിനകത്ത് ഫൈബ്രോയിഡ്സോ എൻഡോമെട്രിയോസോ അഡ്നോമൈസോ പോലുള്ള പ്രശ്നങ്ങളുള്ളവരായിരിക്കാം. ഇതല്ലാതെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ പ്രശ്നങ്ങൾ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു ഭ്രൂണം യൂട്രസിനകത്ത് വെക്കുമ്പോൾ നമ്മുടെ ശരീരം അത് നമ്മുടേതായി കണ്ട് അതിനെ ആക്സെപ്റ്റ് ചെയ്യണം. പക്ഷേ ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിലുള്ള വ്യതിയാനങ്ങൾ കാരണം പലപ്പോഴും എംബ്രിയോ റിജക്റ്റ് ആയി പോകാം. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണം വരാം. ഇല്ലാതെ തന്നെയും യൂട്രസിൻ്റെ ലൈനിങ് പ്രശ്നങ്ങൾ, തിക്നെസ് കുറവ്, ബ്ലഡ് സർക്കുലേഷൻ വേരിയേഷൻസ് എല്ലാം കാരണം വരാം. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും pregnancy ചിലപ്പോൾ പിടിക്കാതെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ഓർക്കുക, നമ്മൾ എത്ര കെയർഫുള്ളായിട്ട് സെലക്ട് ചെയ്ത് pregnancy ആക്കാൻ ശ്രമിച്ചാലും ആദ്യത്തെ സൈക്കിൾ തന്നെ എപ്പോഴും pregnancy ആകണമെന്ന് നിർബന്ധമില്ല. എങ്കിലും റിപ്പീറ്റഡ് സൈക്കിൾ, ഡോണർ സൈക്കിൾ വെച്ച് റിപ്പീറ്റഡായി ചെയ്യുമ്പോൾ 80% വരെയും ഹെൽത്തി ആയിട്ടൊരു pregnancy കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.